കൊല്ലം-തിരുമംഗലം ദേശീയപാതയിൽ ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ. തെന്മല ഉറുകുന്ന് ജംഗ്ഷന് സമീപം ടിപ്പർ ലോറിയിടിച്ച വയോധികയ്ക്ക് ദാരുണാന്ത്യം. ഉറുകുന്ന് നേതാജി ലക്ഷം വീട് കോളനിയിൽ പരേതനായ മാധവന്റെ ഭാര്യ എൺപത്തിയാറ് വയസ്സുള്ള സരസമ്മയാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ദേശീയപാതയിൽ ഉറുകുന്ന് ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയായിരുന്നു അപകടം. തമിഴ്നാട്ടിൽ നിന്നും പാറയുൽപ്പന്നങ്ങളുമായി അമിത വേഗതയിലെത്തിയ ടിപ്പർ സരസമ്മയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ഈ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഈ ഇടിയും ആക്സിഡന്റും കാരണം പിന്നെ ഇടമൺ മുതൽ പുനലൂർ വരെയുള്ള ജനങ്ങൾക്ക് റോഡിലിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ്. ഇതിനൊരു നടപടി ഇന്നുണ്ടായില്ലെങ്കിൽ ഇപ്പം തന്നെ ഒരു എൺപത്തഞ്ച് വയസ്സുള്ള അമ്മ കാലിക്കൂടെ കയറി ഇറങ്ങിപ്പോയി. ഇതെന്ത് ഇത്? ഒരു മനുഷ്യൻ ഇത് ഇടപെടുന്നില്ല. ഡിവൈഎഫ്ഐക്കാർ തടഞ്ഞു, എല്ലാവരും തടയുന്നു, ടിപ്പർ പിടിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. അമിത സ്പീഡാണ് ഈ ടിപ്പറിന്റെ വഴി മുടക്കുന്നത്. ഇതിന് നടപടി ഉണ്ടായേ പറ്റൂ. ഒന്നീ ടിപ്പർ പകൽ ഓടാൻ പാടില്ല. ഇല്ലെങ്കിൽ ഇനി ജനങ്ങളെന്നുള്ള നിലയ്ക്ക് നമ്മൾ തടയും. പൊതുപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ തടയാൻ തീരുമാനമെടുത്തേക്കുക.
പാതയിലേക്ക് വീണ വയോധികയുടെ ഇരുകാലുകളിലൂടെയും ടിപ്പറിന്റെ ചക്രങ്ങൾ കയറിയിറങ്ങി. ഗുരുതരമായ നിലയിൽ നാട്ടുകാർ ഇവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാഹനവും ഡ്രൈവറെയും തെന്മല പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട ടിപ്പറുകളുടെ അമിത വേഗത നിയന്ത്രിക്കാത്തതിൽ പ്രതിഷേധിച്ച നാട്ടുകാർ ലോറികൾ തടഞ്ഞിട്ട് പ്രതിഷേധിക്കുകയും ചെയ്തു. ശോഭന, വസന്ത, രമണൻ, സുദർശനൻ, സുധർമ്മ, സജുമോൻ, സജയൻ, സുജയൻ എന്നിവർ മക്കളാണ്. Fox T V news bureau, Punalur.